ഇപ്പോൾ അല്പസമയം മുൻപാണ് അരമണിക്കൂർ നീണ്ട ആ വാർത്താ സമ്മേളനം ഇന്ത്യയുടെ സൈനിക മേധാവികൾ അവസാനിപ്പിച്ചത്. അതിൽ പ്രധാനപ്പെട്ട പല വിവരങ്ങളും വെളിപ്പെടുത്തുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നടപടികൾ ക്രമങ്ങൾ എന്തൊക്കെയായിരുന്നു, എന്തായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഓപ്പറേഷന്റെ ഉദ്ദേശം, ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു DGMO അടക്കമുള്ള ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ. ഇപ്പോൾ ആർ അച്യുതൻ കൂടി ഡൽഹിയിലും തുടരുന്നുണ്ട്. അച്യുതൻ, ഈ വാർത്താ സമ്മേളനത്തിൽ ചില ചോദ്യങ്ങളെങ്കിലും മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിൽ പൂർണ്ണമായി മറുപടി പറയാൻ സൈനിക ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. അതിന് ചില പരിമിതികളുണ്ട് എന്ന് പറഞ്ഞായിരുന്നു അത്തരം കാര്യങ്ങളോടുള്ള സമീപനം. എങ്കിൽ കൂടി ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ അവിടെ ഈ എയർബേസുകളടക്കം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് അത് വെറുതെ പറയുന്നതല്ല, അതിന്റെ ചിത്രങ്ങൾ സഹിതം ദൃശ്യങ്ങൾ സഹിതം പറയുകയും ചെയ്തു. ഈ റഹിംയാർ ഖാൻ എയർബേസിലൊക്കെ തന്നെ അവിടുത്തെ റൺവേയിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന വലിയ ഗർത്തങ്ങൾ അതിന് തെളിവായൊക്കെ പുറത്തുവിടുന്നുണ്ടായിരുന്നു ഉദ്യോഗസ്ഥർ തന്നെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു?
പ്രജിൻ, ഇവിടെ നോക്കൂ, ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ സൈന്യത്തിന്, അതായത് ആദ്യം അത് തീവ്രവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുന്നു, അതിനുശേഷം പാകിസ്ഥാൻ സൈന്യത്തിന്റെ തുടർച്ചയായുള്ള പ്രകോപനം അതിർത്തി മേഖലകളിൽ ഉണ്ടാകുന്നു. അതിന് ആ സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ സൈന്യത്തിന് അതിന് കൃത്യമായ മറുപടി നൽകാൻ വേണ്ടി സേന ഒരുങ്ങുന്നതും ആ മറുപടി നൽകുന്നതും. അവിടെ പാകിസ്ഥാനകത്ത് തകർക്കപ്പെട്ട സൈനിക കേന്ദ്രങ്ങളുടെ ഉൾപ്പെടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് തെളിവ് സഹിതമാണ് ഇന്ത്യ ആ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട റൺവേ തകർന്നത് ഉൾപ്പെടെയുള്ളതിന്റെ ദൃശ്യങ്ങൾ, പാകിസ്ഥാനിലെ വ്യോമതാവളത്തിന്റെ റൺവേ തകർന്ന ദൃശ്യങ്ങളും ആ കേന്ദ്രങ്ങൾ തകർത്തതിന്റെ ആ ഉഗ്രസ്ഫോടനത്തിന്റെ ദൃശ്യങ്ങളും ഇന്നിവിടെ സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. അതായത് കൃത്യമായ തെളിവ് ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ പക്കലുണ്ട്. എന്നാൽ പാകിസ്ഥാൻ പല സൈനിക കേന്ദ്രങ്ങൾ ഇന്ത്യയുടെ തകർത്തു അല്ലെങ്കിൽ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു എന്ന് അവകാശപ്പെടുമ്പോഴും അത് തെളിയിക്കുവാൻ തക്കവണ്ണം ഒരു ദൃശ്യമോ ഒന്നും തന്നെ പാകിസ്ഥാന്റെ പക്കലില്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യക്ക് കൃത്യമായി ഇന്ത്യ നടത്തിയിട്ടുള്ള ദൗത്യങ്ങളുടെ കൃത്യമായ അതിന്റെ വിവരശേഖരണമുണ്ട്, അതിന്റെ കൃത്യമായ ദൃശ്യങ്ങളുടെ ഒരു ശേഖരണമുണ്ട്. അത് വെളിപ്പെടുത്തുകയും ചെയ്യുകയാണ്, സമൂഹത്തിന് മുന്നിലേക്ക് അത് വയ്ക്കുകയും കൂടി ചെയ്യുകയാണ് ഇങ്ങനെ നടത്തിയതിന്റെ തെളിവുകളായിട്ട് തന്നെ. മാത്രമല്ല, ഇന്ന് ഒരു മാധ്യമപ്രവർത്തകൻ ഉയർത്തിയൊരു ചോദ്യം എന്നുള്ളത്, ഇന്ന് പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. അതെന്തുകൊണ്ടെന്ന് ചോദിക്കുമ്പോൾ കൃത്യമായി പറയുന്നുണ്ട്, അത് അവർക്കുണ്ടായ നാശനഷ്ടങ്ങൾ, കേടുപാടുകൾ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ അത് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. എന്നാലും അതായത് ഇന്ത്യ നടത്തിയിട്ടുള്ള മറ്റ് സൈനിക നീക്കങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അത് വെളിപ്പെടുത്താൻ കഴിയില്ല, അതിന് രഹസ്യാത്മക സ്വഭാവമുണ്ട് എന്നും DGMOമാർ പറയുന്നു. അതിനപ്പുറത്തേക്ക് അതിലെ വെളിപ്പെടുത്താൻ കഴിയുന്ന കാര്യങ്ങൾ ഇവിടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഉപയോഗിച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ മൂന്ന് സേനയുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പറ്റി വിവരിക്കുകയുണ്ടായി. അതിൽ കരസേനയ്ക്ക് ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ കരസേനയുടേത് എന്താണെന്നുള്ളത് വിശദീകരിക്കുകയുണ്ടായി. അത് എയർഫോഴ്സിൻ്റെത് എന്തൊക്കെയാണെന്നുള്ളത് വിശദീകരിക്കുകയുണ്ടായി. നാവികസേനയും അവരുടെ പക്കലുള്ള പ്രതിരോധ സംവിധാനങ്ങളെ പറ്റി വിശദീകരിക്കുകയുമുണ്ടായി. അങ്ങനെ കൃത്യമായ രീതിയിൽ പാകിസ്ഥാന് തെളിയിച്ചു കൊടുത്തു, അല്ലെങ്കിൽ പാകിസ്ഥാന് മനസ്സിലാകുന്ന തരത്തിലേക്ക് ആ ആക്രമണങ്ങളിലൂടെ തിരിച്ചടിയിലൂടെ പാകിസ്ഥാന് ബോധ്യപ്പെട്ടു ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇത്രത്തോളം ശക്തമാണ്. കാരണം പാകിസ്ഥാന്റെ ഒരു ലക്ഷ്യം പോലും അത് ഫലം കണ്ടില്ല, അത് ഇന്ത്യയുടെ സേന അത് പൂർണ്ണമായി തകർത്തു എന്നാണ് ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാലും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അതിർത്തിയിലായിരുന്നാലും നമ്മുടെ ഇനിയുള്ള പ്രവർത്തനങ്ങളെല്ലാം സജ്ജമാണ്. ഭാവിയിലെ ഏത് പ്രകോപനത്തെയും ഏത് വെല്ലുവിളിയെയും നേരിടാൻ സേന പൂർണ്ണമായും തയ്യാറെടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് തുർക്കിയുടെ ഡ്രോൺ ഉപയോഗിച്ചായിരുന്നാലും മറ്റേത് ഡ്രോൺ ഉപയോഗിച്ചായിരുന്നാലും അതിനെയെല്ലാം തകർത്തിരിക്കും എന്ന് കൃത്യമായ ഒരു നിലപാടെടുത്തുകൊണ്ട്, അല്ലെ കൃത്യമായ രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്താ സമ്മേളനം ഇന്ന് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റിയാണ് വിവരിച്ചതെങ്കിൽ അതിനുശേഷമുള്ള സൈനിക നടപടി അതെവിടെയൊക്കെയാണ് നടത്തിയത്, എവിടെയൊക്കെയാണ് അതിൽ ലക്ഷ്യമിട്ട കേന്ദ്രങ്ങൾ എന്നാണ് വെളിപ്പെടുത്തിയതെങ്കിൽ ഇന്ന് കുറച്ചുകൂടി പാകിസ്ഥാൻ പ്രയോഗിച്ച ഡ്രോണുകളുടെ വിശദാംശങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യയുടെ മൂന്ന് സേനകളുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വെളിപ്പെടുത്താൻ കഴിയുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ വിശദാംശങ്ങളുമാണ് ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കുവച്ചത്. ഒപ്പം തന്നെ ഭാവിയിലെ ദൗത്യം സംബന്ധിച്ചുള്ളതിൽ അതിന്റെ കൃത്യത, അതിന്റെ നിലപാട് കൂടി ഇപ്പോൾ DGMOമാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏത് വെല്ലുവിളിയെയും നേരിടാൻ സേനകൾ സജ്ജമാണ് എന്നതാണ് നൽകുന്ന സന്ദേശം.